പ്രശസ്ത ഗാനരചയിതാവ് മങ്കൊമ്പ് ഗോപാലകൃഷ്ണൻ അന്തരിച്ചു. ഹൃദയാഘാതത്തെ തുടർന്ന് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. മലയാള സിനിമയിലെ ശ്രദ്ധേയമായ ഒട്ടേറെ ഗാനങ്ങളുടെ രചയിതാവാണ് അദ്ദേഹം. ലേബി സജീന്ദ്രൻ നമുക്കൊപ്പം ചേരുന്നു കൊച്ചിയിൽ നിന്ന്. ലേബി സജീന്ദ്രൻ, അയലത്തെ സുന്ദരിയിൽ ലക്ഷാർച്ചന കണ്ട് മടങ്ങുമ്പോൾ ലജ്ജയിൽ മുങ്ങിയ മുഖം കണ്ടു എന്ന പാട്ട് ഒരുപാട് തവണ കേട്ടിട്ടുള്ള ലേബിക്ക് അദ്ദേഹത്തിന്റെ വിയോഗ വാർത്ത റിപ്പോർട്ട് ചെയ്യേണ്ട ഒരു സാഹചര്യമാണിപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ മരണം എപ്പോഴായിരുന്നു? അദ്ദേഹത്തെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുവെന്നാണ് കേട്ടിരുന്നത്. അത് അവസാനം വിഫലമാവുകയായിരുന്നു.
സുജയ, ലക്ഷാർച്ചന കണ്ടു മടങ്ങുമ്പോൾ എന്ന ഏറ്റവും മനോഹരമായ ഗാനം നമ്മളെല്ലാവരും കേട്ട് മതിവരാതെ മുന്നോട്ട് പോകുന്ന ഒരു അവസ്ഥയിൽ തന്നെയാണ് മരണം. അതുമാത്രമല്ല, എൻ്റെ തൊട്ട അയൽപക്കം കൂടിയാണ്, വൈറ്റില തൈക്കൂടത്താണ് അദ്ദേഹം കുറേ കാലമായി താമസിച്ചു വരുന്നത്. കൊച്ചിയിലെ സാംസ്കാരിക രംഗത്തെല്ലാം സജീവ സാന്നിധ്യമായിരുന്നു അദ്ദേഹം. ജന്മം കൊണ്ട് കുട്ടനാട്ടിലെ മങ്കൊമ്പിലായിരുന്നു ജന്മമെങ്കിലും കർമ്മം കൊണ്ട് അദ്ദേഹം കൊച്ചിക്കാരനായി തുടരുകയായിരുന്നു. അടുത്തിടെ ഒരു വീണ് പരിക്കേറ്റിരുന്നു, കാലിന് ഫ്രാക്ചർ ഉണ്ടായിരുന്നു. അതേ തുടർന്ന് ചികിത്സയും നടത്തിയിരുന്നു. അത് ഭേദമായതിനെ തുടർന്ന് ന്യൂമോണിയ പിടിപെട്ടു. ന്യൂമോണിയയെ തുടർന്ന് കഴിഞ്ഞ 8 ദിവസമായി എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയായിരുന്നു. അല്പം മുമ്പ് 4:55 അന്ത്യം സംഭവിച്ചത്. അന്ത്യം ഹൃദയാഘാതം മൂലമായിരുന്നു. ന്യൂമോണിയ കുറച്ച് ഗുരുതരാവസ്ഥയിലേക്ക് വരികയായിരുന്നു. അതിനിടയിൽ ഹൃദയാഘാതം കൂടി സംഭവിച്ചിരിക്കുകയാണ്. വിമോചന സമരം എന്ന സിനിമയിലൂടെയാണ് ആദ്യമായി അദ്ദേഹം കടന്നു വരുന്നത് സിനിമാ ലോകത്തേക്ക്. പിന്നീട് ഇങ്ങോട്ട് സുജയ് സൂചിപ്പിച്ചതുപോലെ ലക്ഷാർച്ചന കണ്ടു മടങ്ങുമ്പോൾ എന്ന ഗാനമാണ് എക്കാലത്തും അദ്ദേഹത്തെ ഈ ഗാന പ്രേമികൾ മനസ്സോട് ചേർത്ത് വെക്കുന്ന ഗാനം. ഒപ്പമുണ്ട് ഇളം മഞ്ഞിൻ കുളിരുമായൊരു അതുപോലെ നിരവധി ഗാനങ്ങൾ, അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ടതായി നിരവധി ഗാനങ്ങളുണ്ട്. ഒപ്പം തന്നെ 10ഓളം ചിത്രങ്ങൾക്ക് കഥയും തിരക്കഥയും എഴുതിയിട്ടുണ്ട്. ബാഹുബലി ഉൾപ്പെടെ, അതും ഏറ്റവും പ്രശസ്തം തന്നെയാണ്. അയലത്തെ സുന്ദരി മുതൽ മയൂഖം വരെ 50-ലേറെ ചിത്രങ്ങൾക്കാണ് അദ്ദേഹം ഗാനം രചിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ഗാനമെല്ലാം തന്നെ ഏറ്റവും
ലേബി, അടിയന്തരാവസ്ഥ കാലത്ത് അദ്ദേഹം തന്നെ അദ്ദേഹത്തിന്റെ ഒരു അഭിമുഖത്തിൽ പങ്കുവച്ചതായി ഞാൻ ഓർക്കുന്നത്, ഈ തെമ്മാടി വേലപ്പൻ എന്ന് പറയുന്ന ഒരു സിനിമയ്ക്ക് വേണ്ടി അദ്ദേഹം എഴുതിയ പാട്ട് അതന്ന് ഇന്ദിരാഗാന്ധിയെ പരിഹസിച്ചുകൊണ്ടാണ് എന്ന രീതിയിൽ വലിയ വിവാദമാവുകയൊക്കെ ചെയ്തതാണ്. തൃശങ്കു സ്വർഗത്തെ തമ്പുരാട്ടി, തൃശൂലമില്ലാത്ത ഭദ്രകാളി, ആണുങ്ങളില്ലാത്ത രാജ്യത്തെ അല്ലിറാണി പോലത്തെ രാജാത്തി എന്ന വരികൾ അത് ഇന്ദിരാഗാന്ധിയെക്കുറിച്ചാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതിന്റെ പേരിൽ അദ്ദേഹത്തിന് വലിയ വിമർശനം ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു എന്നും അദ്ദേഹം ഒരിക്കൽ ഓർത്തെടുത്തിട്ടുണ്ട്. അങ്ങനെ കുറേ പ്രയോഗങ്ങൾ, അദ്ദേഹത്തിൻ്റെതായ പ്രയോഗങ്ങൾ അത് ഈ പാട്ടുകളിലൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നതല്ലേ ലേബി?
തീർച്ചയായും അദ്ദേഹത്തിന്റെ ഗാനത്തിന്റെ പ്രത്യേകതയും അതുതന്നെയാണ് സുജയ. വിഷയാധിഷ്ഠിതമായി അല്ലെങ്കിൽ സാമൂഹിക സാഹചര്യത്തെ അനുസരിച്ച് സാമൂഹിക സാഹചര്യങ്ങളെയൊക്കെ ആസ്പദമാക്കി അദ്ദേഹം രചനകൾ നിർവഹിച്ചിരുന്നു. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ സംഗീത പ്രേമികളെ ഈ സംഗീതത്തിന്റെ വഴിയിലേക്ക് കൊണ്ടുവരാൻ പാകത്തിൽ വളരെ ഹൃദയസ്പർശിയായ വരികൾ എഴുതിയിരുന്നു. അതിന്റെ തെളിവുകളാണ് അദ്ദേഹം എഴുതിയ സിനിമകൾ അത്രയും. 50ഓളം സിനിമകളും ഏറ്റവും ഹൃദ്യമായി തന്നെയാണ് മലയാളികൾ നെഞ്ചേറ്റിയിരുന്നത്. അദ്ദേഹം അതുപോലെ തന്നെ മൊഴിമാറ്റ ചിത്രങ്ങൾ, ബാഹുബലി ഉൾപ്പെടെയുള്ള ചിത്രങ്ങളെല്ലാം വലിയ ഹിറ്റുകളായിരുന്നു. അതിൻ്റെ എല്ലാം ഏറെ കാലമെടുത്ത് വളരെ ശ്രദ്ധയോടുകൂടി തന്നെയാണ് അതിൻ്റെ പണികൾ എല്ലാം പൂർത്തിയാക്കിയിരുന്നത് എന്ന് അദ്ദേഹത്തിൻ്റെ ഭാര്യ എപ്പോഴും അനുസ്മരിക്കാറുണ്ടായിരുന്നു. ഏതായാലും അദ്ദേഹം കൂടുതൽ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഏറ്റവും കൂടുതൽ അദ്ദേഹത്തിൻ്റെ വരികൾക്ക് ഈണം പകർന്നത് MS വിശ്വനാഥനായിരുന്നു എന്നുള്ള കാര്യം കൂടിയാണ്. ഏതായാലും അദ്ദേഹം വളരെ സജീവമായി സിനിമാ രംഗത്ത് തുടരുക തന്നെയായിരുന്നു. അടുത്തിടെ ഇറങ്ങിയ സിനിമകൾക്കെല്ലാം പ്രധാനപ്പെട്ട മൊഴിമാറ്റ ചിത്രങ്ങളുടെ എല്ലാം മൊഴിമാറ്റം നടത്തിയിരുന്നത് മങ്കൊമ്പായിരുന്നു. സാധാരണഗതിയിൽ ചലച്ചിത്ര ഗാന രചയിതാക്കൾ കടന്നു വരാത്ത മേഖലയിലേക്ക് വന്ന് അതിലും പ്രതിഭ തെളിയിച്ച ആൾ എന്ന് തന്നെ അദ്ദേഹത്തെ വിശേഷിപ്പിക്കേണ്ടിയിരിക്കുന്നു. കൊച്ചിയിലെ സാംസ്കാരിക രംഗത്തെല്ലാം വളരെ സജീവമായി അദ്ദേഹം അനാരോഗ്യത്തിനിടയിലും മുമ്പോട്ട് പോകുന്ന ഒരു അവസ്ഥയായിരുന്നു. അതിനിടയിലാണ് പെട്ടെന്ന് അദ്ദേഹത്തിന് ഇത്തരത്തിൽ പരിക്കുണ്ടാകുന്നത്, വീണ് പരിക്കേൽക്കുന്നത്. തുടർന്ന് ന്യൂമോണിയയും പിടിപെട്ടു. അത് അദ്ദേഹത്തിന്റെ ഒരു ആകസ്മിക വേർപാടിലേക്ക് ഇപ്പോൾ കൊണ്ടുവന്ന് എത്തിച്ചിരിക്കുകയാണ്. സുജയ.
ഓക്കെ, അദ്ദേഹത്തിന്റെ പാട്ടുകളിലൂടെ നമ്മൾ ഇനിയും കേട്ടുകൊണ്ടേയിരിക്കും, ഓർത്തുകൊണ്ടേയിരിക്കും. ഒരിക്കലും മരണമില്ലാത്ത വരികൾ സമ്മാനിച്ചാണ് അദ്ദേഹം വിട പറയുന്നത്. മങ്കൊമ്പിന്റെ മാത്രമല്ല, മലയാളികളുടെ സ്വന്തമായി മാറിക്കൊണ്ടാണ് അദ്ദേഹത്തിന്റെ മടക്കം.